ഉൾക്കടലിൽ കണ്ടുവരുന്ന പക്ഷിയാണ് ബൂബി. പക്ഷേ എങ്ങനെയോ കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ചിലെത്തി. അവശ നിലയിലായിരുന്നു. ചിറകടിക്കുന്നുണ്ടെങ്കിലും പറക്കാനാവാത്ത അവസ്ഥയിൽ. തളർന്നു കിടന്ന ബൂബിയെ കണ്ട് നാട്ടുകാർ വന്യജീവി റെസ്ക്യൂ സംഘടനയായ മാർക്കിനെ അറിയിച്ചു. മാർക്കിന്റെ പ്രവർത്തകൻ ബിജിലേഷ് കോടിയേരി സ്ഥലത്തെത്തി പക്ഷിക്ക് പരിചരണം നൽകി ജില്ലാ വെറ്റിനറി ആശുപത്രിയിലെത്തിച്ചു.
ഈ ഒരു ബേഡിനെ തലശ്ശേരി മുഴപ്പിലങ്ങാട് പ്രദേശത്ത് വെച്ചിട്ടാണ് കിട്ടിയത്. കടലോരത്തിൻ്റെ സമീപം വെച്ചിട്ട് അവിടെ പാർക്കിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് അവിടെയുള്ള ഊരാളുങ്കലിൻ്റെ തൊഴിലാളി, അവിടെയുള്ള വർക്കർ അവിടെ ഈ ഒരു ബേഡിനെ കിട്ടുകയും നമ്മളെ മാർക്കിൻ്റെ ഒരു പ്രവർത്തനമുണ്ട് പ്രശാന്ത് മാഷ് എന്ന് പറഞ്ഞാൽ, അവരറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനവിടെ പോയിട്ട് ഇതിനെ റെസ്ക്യൂ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്.
നിലവിൽ ആരോഗ്യവാനാണ് ബൂബിയെന്ന് വെറ്റിനറി സർജൻ ഡോക്ടർ ഫാബിൻ വ്യക്തമാക്കി.
ബേർഡ് ഇപ്പോൾ കുഴപ്പമില്ല, ഹെൽത്തിയാണ്. കണ്ടിട്ട് ഹെൽത്തിയാണ്. സ്ട്രെസ്സ് വന്നിട്ട് വീണതായിരിക്കണം. നമ്മുടെ മൈഗ്രേറ്ററി ബേർഡ്സ് ആണല്ലോ, അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൻ്റെ ചിലപ്പോൾ വന്നിട്ടുള്ള സ്ട്രെസ്സ് കൊണ്ടിട്ട് വരുന്നതാണിത്. റെഗുലർലി ഇവിടെ വരുന്നുണ്ടെന്ന് പറയുന്നു ഇടയ്ക്ക്. എക്സാമിനേഷൻസിൽ വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ല കണ്ടിട്ട്. റെസ്പിറേറ്ററി സിസ്റ്റം വലിയ പ്രോബ്ലം ഇല്ല. പിന്നെ വിങ്സ് ഒന്നും പ്രശ്നമില്ല, ഫ്ലാപ്പിങ്ങിനൊന്നും പ്രോബ്ലം ഇല്ല. അപ്പോൾ പറക്കാനും ഓക്കെ ആയിരിക്കും. പിന്നെ കുറച്ചൊരു സ്ട്രെസ്സ് ഫ്രീ ആയി ഒന്ന് എനർജി ആകുമ്പോഴത്തേക്കും ആനിമൽ ബേർഡ് പറന്നോളുമായിരിക്കും, കുഴപ്പമുണ്ടാവില്ല.
കടലിൽ മുപ്പത് നോട്ടിക്കൽ മൈൽ സഞ്ചരിച്ചാൽ പോലും അപൂർവം കാണുന്ന പക്ഷിയാണ് ബൂബി.
അല്ല, നമ്മൾ ഈ ഇത് നമുക്ക് ഷോറിലും വരില്ല, തീരദേശത്തും വരില്ല, ഉൾക്കടലിൽ മാത്രം കാണുന്നൊരു ബേർഡാണ്. നമ്മൾ കണ്ണൂരിൽ എല്ലാ കൊല്ലവും നമ്മൾ പെലാജിക് സർവേ കണ്ടക്ട് ചെയ്യും. അതായത് പക്ഷികളെ നോക്കിയിട്ട് കടലിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഒരു മുപ്പത് നോട്ടിക്കൽ മൈൽ ഉള്ളിൽ പോയാലും നമ്മളധികം കാണാറില്ല. വളരെ റയർലിയാണ് ഇങ്ങനത്തെ പക്ഷികളെ കാണാറുള്ളൂ. ഇത് ഉൾക്കടലിലുള്ള ഇന്ത്യൻ ഓഷൻ കടലുകളിലുള്ള ഐലൻഡുകളിലാണ് ഇവർ ബ്രീഡ് ചെയ്യുന്നത്. നമുക്ക് നിയറസ്റ്റ് ആയിട്ട് ഇപ്പോൾ ലക്ഷദ്വീപിൽ ബ്രീഡിംഗ് ഉണ്ട്. അതല്ലാതെ കണ്ട് നമുക്ക് അടുത്തൊന്നും വരില്ല. ഇപ്പം മിക്ക മിക്ക സീസണുകളിലും നമുക്ക് എല്ലാ ഈ ജൂലൈ ഓഗസ്റ്റ് ആകുന്ന സമയങ്ങളിൽ നമുക്ക് ഇതുപോലത്തെ ബേർഡ്സിനെ കണ്ണൂർ ഷോറിൽ കിട്ടാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ ഇത് എക്സോസ്റ്റഡ് ആയിട്ട് നമുക്ക് ഉള്ളിൽ നല്ല കാറ്റും സ്റ്റോമെല്ലാം ഉണ്ടാകുന്ന സമയങ്ങളിൽ അടിച്ച് തീരത്തേക്ക് വരുന്നതാണ്. അങ്ങനെയാണ് കിട്ടാറ്. അധിക ബേർഡ്സുകൾക്കും നമുക്ക് നല്ല രീതിയിൽ ഒരു ഒരു കെയർ കൊടുത്താൽ റിലീസ് ചെയ്യാൻ പറ്റുന്നുമുണ്ട്.
തുറന്നുവിട്ടെങ്കിലും പക്ഷിക്ക് പറക്കാനായില്ല. രണ്ട് ദിവസം കൂടെ നിരീക്ഷിച്ച ശേഷം കടൽ തീരത്ത് വീണ്ടും തുറന്നുവിടും. Prime twenty one Kannur.